ഈ ഒരു ചെറിയൊരു കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ ഫേസിൽ പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അത് കാരണം ഉണ്ടായിരുന്ന എൻ്റെ ഫേസിൽ മൊത്തം പിമ്പിൾ വന്നിട്ടുണ്ട്. ഇത്രയും ഒരു കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഞാൻ അനുഭവിച്ചൊരു വേദന അത് കാരണം കൊണ്ടാണ് വന്നെന്നുള്ളത് എനിക്ക് ഒരിക്കലും ഡൗട്ട് തോന്നില്ല. ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങളെ തമ്മിൽ കണ്ടിട്ടും ഇൻട്രോ കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. ഒരു ചെറിയൊരു റീസൺ കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ പിമ്പിൾ വരെ വലിയൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. അത് എന്താന്ന് പോലും പലർക്ക് അറിയാതെ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്കൊരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് എൻ്റെ ഫേസിൽ നല്ല രീതിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഫോട്ടോസ് കൊടുക്കാം കേട്ടോ. അതിന് പിമ്പിൾ ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ 6 ദിവസം മുമ്പായിട്ട് എൻ്റെ ഫേസിൽ നല്ല രീതിക്ക് ഈ വൈറ്റായിട്ട് ഇങ്ങനെ റെഡും അതിന് എൻഡിലായിട്ട് ഇങ്ങനെ വൈറ്റായിട്ട് രീതിക്ക് നിൽക്കുമല്ലോ, ഒരു പിമ്പിൾ ഉണ്ടാവില്ല, ആ രീതിക്ക് പിമ്പിൾ 2-3 വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് ഇപ്പോൾ കാണുന്ന ഈ ഒരു മാർക്ക് രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒന്നുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ എൻ്റെ ഫേസിൽ നല്ല രീതിക്ക് അവിടെ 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 ആയിട്ട് ഒരുമാതിരി ഇറിറ്റേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇച്ചിനെസ് ഒക്കെ ഉള്ള പോലത്തെ ഒരു പിമ്പിൾസ്, ഒരു തടുപ്പ് തടുപ്പ് പോലെ. പിന്നെ നെറ്റിയിലൊക്കെ കുറേ കുഞ്ഞു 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 കുരുക്കളുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ എന്താണ് റീസൺ എന്നുള്ളത് എനിക്ക് മനസ്സിലായതേ ഇല്ല. പിന്നെ അതും അല്ലാണ്ട് ഇത് വന്നിട്ട് എനിക്ക് ഈ മഴക്കാല സമയത്ത് തുടങ്ങുമ്പോൾ, മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് ഇങ്ങനത്തെ പിമ്പിൾസ് വരാറുണ്ട്. ഇതിനു മുമ്പ് 2 വർഷങ്ങൾക്ക് മുമ്പും കറക്റ്റ് ഈ ഒരു മഴ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് പിമ്പിൾ വരും. ഏകദേശം ഒരു നവംബർ ആകുമ്പോൾ ആ പിമ്പിളൊക്കെ ഏകദേശം പോകാൻ തുടങ്ങും. പിന്നെ ഒരു ഡിസംബർ, ജനുവരി, പിന്നെ ഒരു മെയ് മാസം വരയ്ക്കും, മെയ് പകുതി വരയ്ക്ക് എൻ്റെ ഫേസ് ഭയങ്കര ക്ലിയർ ആയിരിക്കും. അതായത് പിമ്പിൾസ് ഒന്നും വരില്ല. പിമ്പിൾ വന്ന മാർക്കുകളൊക്കെ നല്ല രീതിക്ക് ഞാൻ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്, അത് മാറും ചെയ്യും. ഇതിനുള്ള കാരണം എന്താന്ന് പോലും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ കുറേ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ സ്കിന്ന് എന്താണോ അല്ലെങ്കിൽ നമ്മൾ ഓരോ ക്ലൈമറ്റിനനുസരിച്ച്, ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ വേനൽക്കാലമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എൻ്റെ സ്കിൻ എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത് അതിനനുസരിച്ച് ഞാൻ സ്കിൻ കെയർ ചെയ്യാറുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു കോവിഡ് സമയത്ത് തന്നെ സ്കിൻ കെയർ എന്താണ് സംഭവം അറിയുന്നതും അത് ട്രൈ ചെയ്യാൻ തുടങ്ങുന്നതും നമുക്ക് ബെസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞ് നമ്മൾ അതിനുള്ള ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്യുക, ആ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുക, അതിനനുസരിച്ച് കറക്റ്റായി ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും എന്നിൽ പിമ്പിൾ പോവും. ഈ ഒരു വേനൽക്കാല സമയത്തൊന്നും പിമ്പിൾ വരില്ല, മഴക്കാലമാകുമ്പോൾ പിമ്പിൾ വരുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ച് എന്തുകൊണ്ട് എന്നെനിക്ക് അറിയുന്നേ ഉണ്ടായിരുന്നില്ല. ഞാനെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടായിരിക്കും പിമ്പിൾ വരുന്നത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല. അതാണ് അങ്ങനെയാണെങ്കിൽ എല്ലാവരും പറയും നീ ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നിന്റെ ഫേസ് ഇങ്ങനെ ആവുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്നിട്ടും ഞാനിങ്ങനെ ആലോചിക്കും, അങ്ങനെ വരാൻ പോരല്ലോ, ഞാൻ അങ്ങനെയാണെങ്കിൽ വേനൽക്കാലത്ത് മാത്രം എന്താ വരാത്തെ? ഈ കഴിഞ്ഞ 2 വർഷത്തിലും പോലും എനിക്ക് ഈ മഴക്കാലമാകുമ്പോൾ നല്ല രീതിക്ക് പിമ്പിൾ വരാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 23 പകുതിയോടുകൂടി എനിക്ക് നല്ല രീതിക്ക് പിമ്പിൾസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഡയറ്റ് തുടങ്ങിയതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ഞാൻ വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് ഡയറ്റ് എടുത്ത സമയത്ത് നമ്മൾ എഗ്ഗ് കഴിക്കാറുണ്ട്, ചിക്കൻ കഴിക്കാറുണ്ട്, മിൽക്ക് പ്രോഡക്റ്റൊക്കെ കഴിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും പിമ്പിൾ വരും. അപ്പോൾ അത് നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതായിരിക്കും റീസൺ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പോലും എനിക്ക് വേനൽക്കാല സമയമാകുമ്പോൾ കുറച്ച് ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. ആ പിമ്പിൾ വരുന്നതിനൊരു കൺട്രോൾ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇനി മേ ബി എൻ്റെ ബോഡി തണുപ്പ് സെറ്റാവാണ്ടാണോ. ചിലർ പറയാറുണ്ട് നമ്മുടെ ബോഡി ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡ് ചൂടാകുമ്പോൾ അത് പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോഴാണ്, ആ ചൂട് പുറത്തേക്ക് വരുമ്പോൾ പിമ്പിൾ വരാറുണ്ടെന്ന് പറയാറുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക്കൽ സയൻസൊന്നും കാര്യങ്ങളൊന്നും എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ അങ്ങനെ പറയാറുണ്ട്, നമ്മൾ കഴിക്കുന്ന ബോഡി ഹീറ്റാകുമ്പോൾ ഉള്ളിലേക്ക് അത് ബോഡി ഹീറ്റാകുമ്പോൾ വെളിയിലേക്ക് വരുമ്പോഴാണ് പിമ്പിൾ വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഈ മഴക്കാലത്ത് എന്തുകൊണ്ട് വരുന്നതെന്നുള്ളത് എനിക്കൊരു റീസൺ മനസ്സിലായില്ല. പക്ഷേ ഇത് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ടാവും. പിന്നീട് ഞാൻ ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അതിൻ്റെ റീസൺ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ സിമ്പിളായിട്ട് വിടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ തെറ്റണ കൊണ്ടോ നമ്മളധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഭവം കൊണ്ട് മാത്രം വരുന്ന ഒരു പിമ്പിളായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഞാനും വാഷ് ചെയ്യാറുണ്ട്, ക്ലീനാക്കി വെക്കാറുണ്ട്. എനിക്ക് ഒന്നാമത് അലർജി ഉള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് പൊടി അലർജി ഉള്ള ഒരു ടൈപ്പ് ഓഫ് ആളാണ്. പക്ഷേ എനിക്ക് ബെഡ്ഷീറ്റ് അലർജി ഇതുവരയ്ക്കും ബെഡ്ഷീറ്റ് കാരണം കൊണ്ടാണ് എനിക്ക് അലർജി വന്നത് അല്ലെങ്കിൽ പിമ്പിൾ വന്നതെന്ന് എനിക്ക് തോന്നാത്ത, ഇതുവരയ്ക്കും എനിക്കിത് തോന്നാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് ബെഡ്ഷീറ്റൊക്കെ. പക്ഷെ എനിക്ക് മാത്രം എന്തുകൊണ്ട് വരുന്നു? ഞാനാണ് പിന്നെയും കുറച്ചുകൂടി വാഷ് ചെയ്യുന്നതും കുറച്ച് ഹൈജീനായിട്ട് കാര്യമായിട്ട് നോക്കുന്ന ആൾ ഞാനാണ്. എനിക്ക് അലർജി ഉള്ളതുകൊണ്ട്, പൊടി അലർജി ഉള്ളതുകൊണ്ട്. പക്ഷെ എനിക്ക് മാത്രം എന്തുകൊണ്ട് വരുന്നു എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി വെക്കാറുണ്ട്, ഞാനെല്ലാം ക്ലീനാക്കി വെക്കാറുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ആ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേനൽക്കാല സമയത്തായിരിക്കും നമ്മളധികം ബെഡ്ഷീറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പുതച്ചു മൂടുമല്ലോ. ആ പുതച്ച് മൂടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ബെഡിൽ വിരിക്കണതല്ല, അല്ലാണ്ട് നമ്മൾ മേല് വിരിക്കുമല്ലോ. ആ സംഭവം നമ്മൾ വേനൽക്കാലത്ത് അധികം യൂസ് ചെയ്യില്ല, ഒട്ടുമിക്ക ആൾക്കാർ യൂസ് ചെയ്യില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കും. പെട്ടെന്ന് ഇതുപോലെ നമ്മളിപ്പോൾ മെയ് മാസത്തിൽ പെട്ടെന്നൊക്കെ ഒരു മഴ വന്നപ്പോൾ നമ്മളത് യൂസ് ചെയ്തു. അപ്പം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അത്രയും തണുപ്പുണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റ് എടുത്ത് യൂസ് ചെയ്യണം ചെയ്യാറുള്ളത്. ഇത് ഞാൻ മുമ്പും ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന കൊണ്ടായിരുന്നു എൻ്റെ ഫേസിൽ അത് പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു ഡൗട്ട് തോന്നി. ഞാൻ പില്ലോ കവറൊക്കെ കഴുകുന്നുണ്ട്, പില്ലോ കവറൊക്കെ അപ്പപ്പോൾ ഒരാഴ്ച 2 പ്രാവശ്യം കഴുകുന്നുണ്ട്.
ബെഡിൻ്റെ ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. നമ്മൾ മേലെ പുതയ്ക്കുന്ന ആ ഒരു ബെഡ്ഷീറ്റ് മാത്രം, നമ്മൾ സോറി ബെഡ്ഷീറ്റ് അല്ല, നമ്മൾ പുതപ്പ് മാത്രം നമ്മൾ കുറച്ച് ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ കമ്പിളി പുതപ്പാണ്. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്കുള്ള ഒരു ടൈപ്പ് ഓഫ്, ഞാൻ ഒരു പിക്ചർ കൊടുക്കാം കേട്ടോ, ആ കമ്പിളി പുതപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് മഴ, ഞാൻ വേനൽക്കാലത്താണ് കഴുകി വെക്കുന്നത്. പെട്ടെന്ന് മഴ വന്നപ്പോൾ അതെടുത്ത് യൂസ് ചെയ്തു. ഞാൻ പുതയ്ക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഇങ്ങനെ മൂടി പൊതിച്ചിട്ട് നമ്മൾ ഈ ചെവിൻ്റെ അവിടെ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ പറ്റില്ല. ഈ തണുപ്പ് വരുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ ഈ ചെവിൻ്റെ അവിടെ തലേൻ്റെ ഈ ഭാഗം കണ്ണ് മാത്രം പുറത്തായിരിക്കേണ്ടേ, അങ്ങനെ ഇങ്ങനെയാണ് ഞാൻ പുതയ്ക്കുക. ഈ ഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്ത് പുതയ്ക്കും. അതുകൊണ്ടാണ് എൻ്റെ ഫേസിൽ പിമ്പിൾ വന്നത്. ഞാനത് മനസ്സിലാക്കിയതിന് ശേഷം ഞാനിങ്ങനെ ആലോചിച്ചു, മഴക്കാലത്ത് വേനൽക്കാലത്ത് തമ്മിൽ എന്താണ് ഞാൻ എന്തെങ്കിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനം. ഞാൻ ആദ്യം സ്കിൻ കെയർ ആയിരുന്നു ആദ്യം ചിന്തിച്ചത്. സ്കിൻ കെയർ, പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഓരോ പൗഡർ, ഫേസ് പാക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കസ്തൂരി മഞ്ഞൾ, ഇങ്ങനെയുള്ള പൗഡറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കി ഞാൻ ഒന്നും എല്ലാം നോക്കിയിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് മാറ്റി. എന്നാൽ എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് പിന്നെ ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എന്താണ് സംഭവം, അല്ലെങ്കിൽ മഴക്കാലത്ത് മാത്രം ഞാൻ എന്തെങ്കിലും മാറ്റി യൂസ് ചെയ്യുന്നുണ്ടോ, ഫേസിൽ എന്തെങ്കിലും ടച്ച് ആവുന്നുണ്ടോ ഞാൻ കാര്യമായിട്ട് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ പുതയ്ക്കുന്ന പുതപ്പ്. ഓക്കെ, ആ കമ്പിളി പുതപ്പായിരുന്നു എനിക്ക് ഇത്രയും പണി തന്നിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ട് നമ്മൾ എന്താ പറയുക, കാര്യമായിട്ട് നമ്മൾ ചിന്തിച്ചു പോലും നോക്കാത്തൊരു സംഭവമായിരുന്നു എൻ്റെ ഫേസിൽ ഇത്രയും പണി തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ആ കമ്പിളി പുതപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. സാധാരണ റീസെൻ്റായിട്ട് ഞാൻ ഈ ഒരു കുറച്ച് 2 ദിവസം മുമ്പായിട്ട് ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധാരണ ഒരു പുതപ്പെടുത്തിട്ട് പുതച്ചു. അതിനുശേഷം എനിക്ക് ആ പിമ്പിളൊക്കെ എൻ്റെ പോയി. പെട്ടെന്ന് തന്നെ ഓരോ ദിവസം ആകുമ്പോഴേക്കും എൻ്റെ പിമ്പിളൊക്കെ വേഗം പോയി. മാർഗം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പിമ്പിൾ പോയി, ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തരിതരിപ്പൊക്കെ ഉണ്ടായിരുന്നു, കുറഞ്ഞു. ഇച്ചിനെസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. ഭയങ്കരമായിട്ട് വലിയൊരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഞാനതിന് ശേഷം തൈരും മഞ്ഞളൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ കുരു താഴാൻ വേണ്ടിയിട്ട് തൈരും മഞ്ഞളും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഒരു മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കട്ടെ ഏതാണ് യൂസ് ചെയ്യുന്നുള്ളതൊക്കെ. ഓക്കെ, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ എൻ്റെ ഇപ്പോൾ സ്കിന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അതായത് 6 ദിവസം മുമ്പ് എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് പിമ്പിളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്നത്തെ ദിവസം എടുത്തില്ല കേട്ടോ. കറക്റ്റായിട്ട് എൻ്റെ പിമ്പിൾ പൊട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഞാൻ തൊട്ടൊന്നുമില്ല, എനിക്ക് അത് കണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് മുമ്പുള്ളതും അതിന് ശേഷമുള്ളതുണ്ട്, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നാണ്. ഇതുപോലെ തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പിമ്പിൾ വരുന്നത് ചിലപ്പോൾ ചെറിയൊരു കാരണം കൊണ്ടായിരിക്കും. അത് നിങ്ങൾ ക്ലിയർ ആയിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇത് മാറ്റാൻ ശ്രമിക്കുക. ഇതുപോലെ മഴക്കാലത്തോ വേനൽക്കാലത്തോ നിങ്ങൾക്ക് മഴക്കാലങ്ങളിൽ നിങ്ങൾക്ക് പിമ്പിൾ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയായിരിക്കും യൂസ് ചെയ്യാം. പെട്ടെന്ന് മഴ വരുമ്പോൾ നമ്മളെടുത്ത് പുതയ്ക്കുമല്ലോ, അത് അല്ലാണ്ട് നമ്മൾ വാഷ് ചെയ്യാനൊന്നും നിൽക്കത്തില്ലല്ലോ. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ യൂസ് ചെയ്യാൻ നിൽക്കില്ല ഈ എത്രയും മഴയത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറുതായിട്ട് തള്ളിവിടുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ സ്കിന്നിനെ ഈ രീതിക്ക് എഫക്റ്റ് ചെയ്യുന്നത്. അലർജി ഉള്ള ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അല്ലാത്ത ആൾക്കാർക്ക് ഈ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. മേ ബി ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ വേറെ ആർക്കും ഈ പ്രശ്നമില്ല, എനിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. ഇപ്പം എനിക്ക് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി മഴക്കാലത്ത് എന്തുകൊണ്ട് എനിക്ക് പിമ്പിൾ വരുന്നു എന്നുള്ളത് കേട്ടോ. ഇനി പിമ്പിളൊന്നും വരില്ല, ഞാൻ നല്ല രീതിക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇനി വരില്ല എന്ന് എനിക്ക് സമാധാനം ഉണ്ട്. ഓക്കെ, നമുക്ക് പിമ്പിൾ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം നമ്മൾ സ്കിൻ കെയർ പ്രൊഡക്റ്റ് തന്നെ ആവണം എന്നുണ്ടാവില്ല, ഇതുപോലെയുള്ള കാര്യങ്ങളും ഉണ്ടാവാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് നന്നായി ആലോചിച്ച് നോക്കുക, എന്താണ് നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റും, ചെറിയൊരു കാര്യം, ഇതുപോലുള്ള ചെറിയൊരു കാര്യമായിരിക്കും നിങ്ങളുടെ സ്കിന്നിനെ ഈ രീതിക്ക് ആക്കിയെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളിതുപോലെ എന്തെങ്കിലും അനുഭവിച്ച് നിങ്ങളത് അറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരാളാണെങ്കിൽ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതുകൊണ്ട് മറ്റുള്ളവർ ആരെങ്കിലും ഇത് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ Instagram ID-യിൽ വന്നിട്ട് മെസ്സേജ് ചെയ്താലും മതി. ഓക്കെ, പിന്നെന്താ, പിന്നെ ഇതുപോലത്തെ ഈ വീഡിയോസ് ഭയങ്കര സെൻസിറ്റീവായിട്ട് അലർജിയുള്ള ആൾക്കാർ ആരെങ്കിലും യൂസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരയ്ക്കും ടാറ്റ, ബൈ ബൈ.